കൃഷ്ണപുരം നോർത്ത് സൌത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത് കൃഷ്ണപുരം കോൺഗ്രസ് ഭവനിൽ സംഘടിപ്പിച്ച അനുസ്മരണം കെ പി സി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം ചെയ്തു അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണ പരിപാടി ഉൾപ്പെടെയുള്ള ഒട്ടനവധി ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇന്നലെ മുതൽ അദ്ദേഹത്തിന്റെ ജനമഭാഷമായി ബന്ധപ്പെട്ട പരിപാടികൾ ആരംഭിച്ച് ഒരാഴ്ചകാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് കേരളത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനവുമായി നോർത്ത് മണ്ഡല പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു സൌത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചെറുപ്പുറത്തുമുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി സൌത്ത് മണ്ഡലം പ്രസിഡന്റ് കെ പത്മകുമാർ പഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ തണ്ടളത്തുമുരളി നവാസ് വലി വീട്ടിൽ മുത്തിരുത്താഴെ രഘുനാഥൻ എം നദീർ ശ്രീഹരി കൂട്ടരേത്ത് ഡാനിയൽ ഷാനി കുരുമ്പോലിൽ ശ്രീലതാ ശശി കെ ജനാർദ്ദനൻ അനുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു ബ്യൂറോ കായംകുളം